ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻഫോ മീഡിയ ബ്ലോഗിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. പതിനാറാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് ഇന്ന് വൈകുന്നേരം മൂന്നര മണി വരെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവസാന സമയമാണ്. ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എന്ന് പറയുന്നത് നാല് മാസത്തിൽ ഒരിക്കൽ രണ്ടായിരം രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന ഒരു സ്കീമാണ്. കർഷകർക്ക്, നാമമാത്ര കർഷകരായിട്ടുള്ള ആളുകൾക്ക് വളരെ വലിയ ഒരു ആനുകൂല്യമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. നിലവിൽ ഈ ഒരു തുക വർദ്ധിപ്പിക്കുവാൻ വേണ്ട നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇന്ന് മൂന്ന് മണി വരെയുള്ള സമയം പതിനാറാമത്തെ ഗഡു വിതരണമുണ്ട്. അതിന്റെയൊക്കെ നടപടികളുമൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ തുക ലഭിക്കും. പക്ഷേ ഇന്ന് മൂന്ന് മണിക്ക് മുമ്പ് നിങ്ങൾ ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ തുക ലഭിച്ചിരുന്ന ആളുകൾ പല കാരണവശാലും തുക മുടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് പോസ്റ്റ് ഓഫീസ് പോസ്റ്റ് ഓഫീസിൽ ബാങ്ക് പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് തുറന്ന് അതുവഴി നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ആനുകൂല്യം പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് വഴി വരുത്തുവാൻ സാധിക്കും. ഇതിനുവേണ്ടി ഇന്ന് മൂന്ന് മണി വരെയൊക്കെയാണ് സമയമുള്ളത്. കൂടാതെ തന്നെ പല കാരണങ്ങളാൽ ലാൻഡ് സീഡിംഗ് നടത്താത്ത ആളുകൾ, അല്ലെങ്കിൽ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു പെൻഷൻ തുക എന്ന് പറയുന്നത് ഈ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ, അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തുവാനുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള അവസാന സമയം ഇന്നാണ്. ഇന്ന് മൂന്ന് മണിയോടൊക്കെ കൂടി ഇതിന്റെയൊക്കെ സമയമൊക്കെ അവസാനിക്കുകയാണ്. ഇതിന് തന്നെ നമുക്കറിയാം, ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം തുടങ്ങിയിട്ട് അഞ്ചു വർഷമാവുകയാണ്. ഈ അഞ്ചു വർഷത്തെ ഈ ഒരു അഞ്ചു വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു തുക മുടങ്ങിക്കിടന്നിരുന്ന ആളുകൾക്ക് ഈ ഒരു തുക കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ക്യാമ്പയിൻ പോലെയുള്ള പരിപാടികളും ഇതിനു വേണ്ട നടപടികൾ, ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്താത്ത ആളുകൾ അവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറന്ന് അതുവഴി തുക കൊണ്ടുവരാനുള്ള നടപടികളും, അതുപോലെ തന്നെ തുക ലാൻഡ് സീഡിംഗ് നടത്താത്തതുകൊണ്ടും ഇ കെ വൈ സി നടത്താത്തതുകൊണ്ടും ഒക്കെ തുക മുടങ്ങി പോയിട്ടുള്ള ആളുകൾക്കുമൊക്കെ ഈ ഒരു സമയം നീട്ടി നൽകിയത്. ഈ ഒരു സമയമാണ് ഇന്ന് അവസാനിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മൂന്ന് മണിക്കകം തന്നെ ഈ ഒരു ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ മറ്റ് വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കുക. ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ മുഖേനയോ അല്ലെങ്കിൽ മറ്റ് സർവീസ് സെന്ററുകൾ മുഖേനയോ ഒക്കെയോ ഈ ലാൻഡ് സീഡിങ്ങോ അതുപോലെ തന്നെ ഇ കെ വൈ സി പോലെയുള്ള നടപടികൾ പൂർത്തീകരിക്കുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ പണം വരാത്ത ആളുകൾ പുതിയ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് തുറന്ന് അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനുശേഷം ഒരുപക്ഷെ ഈ ഒരു നടപടി പൂർത്തീകരിച്ചതിന് ശേഷം ഈ ഒരു തുക വീണ്ടും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്താ അറിയിപ്പുകളാണിത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ഈ ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വീണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.